സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾക്കെതിരെയും ലൈംഗിക അതിക്രമങ്ങൾക്കെതിരെയും രാജ്യമെമ്പാടും വലിയ പ്രക്ഷോഭങ്ങൾ അരങ്ങേറുന്നതിനിടെ ഒരു ഞെട്ടിക്കുന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് പുറത്തുവിട്ടിരുന്നു. ആ റിപ്പോർട്ടിൽ പറയുന്നത് ഇന്ത്യയിലെ സിറ്റിംഗ് എംപിമാരിലും എംഎൽഎമാരിലും 151 പേർ സ്ത്രീകൾക്കെതിരായ അതിക്രമ കേസുകളിൽ ഇപ്പോഴും വിചാരണ നേരിടുന്നവരാണ് എന്നാണ്. അതിൽ 5 പേർ, 2 എംപിമാരും 3 എംഎൽഎമാരും kerala ത്തിൽ നിന്നുള്ളവരാണ് എന്ന് ഞെട്ടിക്കുന്ന റിപ്പോർട്ട് കൂടി ഇതിനോടൊപ്പം അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് പുറത്തുവിടുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ലൈംഗിക അതിക്രമ കേസുകളിൽ പ്രതിയാക്കപ്പെട്ട ജനപ്രതിനിധികൾ kerala ത്തിൽ കുറവാണെങ്കിലും 5 പേർ kerala ത്തിൽ നിന്നുള്ളവരാണ് എന്നതാണ് ഞെട്ടിക്കുന്ന വസ്തുത. അതിൽ ആദ്യത്തെ പേരുകാരൻ കേന്ദ്രമന്ത്രിയും BJP നേതാവുമായ സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപിക്കെതിരെ ഇപ്പോഴും ഒരു സ്ത്രീക്കെതിരായ അതിക്രമ കേസ് നിലനിൽക്കുന്നുണ്ട്. രണ്ടാം പേരുകാരൻ കണ്ണൂർ എംപിയും KPCC പ്രസിഡന്റുമായ K സുധാകരനാണ്. K സുധാകരനെതിരെ ഇപ്പോഴും സ്ത്രീകൾക്കെതിരായ ഒരു അതിക്രമ കേസ് വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് ഈ അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തുകയുണ്ടായി. എന്നാൽ kerala ത്തിൽ നിന്നുള്ള ഈ 5 ജനപ്രതിനിധികളിൽ, സ്ത്രീകൾക്കെതിരായ അതിക്രമ കേസിൽ ഉൾപ്പെട്ട ഈ 5 ജനപ്രതിനിധികളിൽ ബലാത്സംഗ കുറ്റം ചുമത്തപ്പെട്ട ഒരൊറ്റ ജനപ്രതിനിധിയേ ഉള്ളൂ. അത് congress ഇന്റെ കോവളത്ത് നിന്നുള്ള MLA ആയ m vincent. എന്തായാലും ഈ ഞെട്ടിക്കുന്ന റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് പുറത്തുവിടുന്നുണ്ട്. 151 സിറ്റിംഗ് എംപിമാരും MLA-മാരും സ്ത്രീകൾക്കെതിരായ ഏതെങ്കിലും തരത്തിലുള്ള അതിക്രമ കേസിൽ ഇപ്പോഴും വിചാരണ നേരിടുന്നവരാണ്. അതിൽ 135 പേർ MLA-മാരാണ്, 16 പേർ MP-മാരാണ്. ഇതിൽ മറ്റൊരു വസ്തുത, ഏറ്റവും കൂടുതൽ ലൈംഗിക അതിക്രമ കേസിലെയും സ്ത്രീകൾക്കെതിരായ അതിക്രമ കേസിലെയും പ്രതികളെ പാർലമെന്റിൽ എത്തിച്ചതിനുള്ള ക്രെഡിറ്റ് ഭരണകക്ഷിയായ ഭാരതീയ ജനതാ പാർട്ടിക്ക് തന്നെ അവകാശപ്പെട്ടതാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ 54 ജനപ്രതിനിധികൾ സ്ത്രീകൾക്കെതിരായ അതിക്രമ കേസുകളിൽ പ്രതിയാക്കപ്പെട്ടവരാണ്. അതിൽ ബലാത്സംഗമടക്കമുള്ള കുറ്റത്തിൽ കേസ് നേരിടുന്നവരുണ്ട് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. congress ആണ് രണ്ടാം സ്ഥാനത്ത്. congress ഇന്റെ 23 MLA-മാരും MP-മാരും സ്ത്രീകൾക്കെതിരായ അതിക്രമ കേസുകളിൽ പ്രതിയാണ്. മൂന്നാം സ്ഥാനത്ത് ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള BJPയുടെ സഖ്യകക്ഷിയായ TDP ആണ്. TDPയുടെ 17 MP-മാരോ MLA-മാരോ സ്ത്രീകൾക്കെതിരായ അതിക്രമ കേസിൽ പ്രതിയാക്കപ്പെട്ടവരാണ്. ഇതിന്റെ സംസ്ഥാനം തിരിച്ചുള്ളൊരു കണക്ക് കൂടി അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് പുറത്തുവിടുന്നുണ്ട്. അതിൽ ഞെട്ടിക്കുന്ന വസ്തുത എന്തെന്നാൽ, സ്ത്രീകൾക്കെതിരായ അതിക്രമത്തിന്റെ പേരിൽ വലിയ പ്രക്ഷോഭങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ബംഗാൾ തന്നെയാണ് ആ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് എന്ന് തന്നെയാണ്. ബംഗാളിൽ 25 ജനപ്രതിനിധികൾ സ്ത്രീകൾക്കെതിരായ അതിക്രമ കേസുകളിൽ പ്രതിയാക്കപ്പെട്ടവരാണ്. രണ്ടാം സ്ഥാനത്ത് ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള 21 MP-മാരോ MLA-മാരോ സ്ത്രീകൾക്കെതിരായ അതിക്രമ കേസിൽ ഇപ്പോഴും പ്രതി ചേർക്കപ്പെട്ടവരാണ്. മൂന്നാം സ്ഥാനത്ത് ഒഡീഷയാണ്. ഒഡീഷയിൽ നിന്നുള്ള 17 പേർ സ്ത്രീകൾക്കെതിരായ അതിക്രമ കേസിൽ പ്രതിയാക്കപ്പെട്ടവരാണ്. രാജ്യത്തെ സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ച് പാർലമെന്റിൽ സംസാരിക്കേണ്ടവർ പോലും സ്ത്രീകൾക്കെതിരായ അതിക്രമ കേസുകൾ പ്രതിയാക്കപ്പെടുന്നു എന്നത് ഞെട്ടിക്കുന്ന ഒരു വസ്തുതയാണ്. ഈ ഞെട്ടിക്കുന്ന കണക്കാണ് അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് പുറത്തുവിട്ടത്. ഇന്ത്യയിലെ ജനാധിപത്യ സംരക്ഷണത്തിനായി നിരന്തരം അന്വേഷണങ്ങളും പോരാട്ടങ്ങളും നിയമ പോരാട്ടങ്ങളും നടത്തുന്ന ഒരു സംഘടനയാണ് association for democratic reforms. Electoral ബോണ്ടിന്റെ അടക്കം പിന്നാമ്പുറ കഥകൾ സുപ്രീം കോടതി വഴി ലോകത്തിന് മുമ്പിൽ വെളിച്ചത്ത് കൊണ്ടുവന്ന ഒരു സംഘടന കൂടിയാണ് ഈ അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ്. ആ അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് ഇന്ത്യയിലെ വർദ്ധിച്ചു വരുന്ന കോടിപതികളുടെ ജനാധിപത്യത്തിലേക്കുള്ള കടന്നുവരവിനെ കുറിച്ചും ഒരു റിപ്പോർട്ട് ഈ വർഷം തന്നെ പുറത്തുവിട്ടിരുന്നു. ആ റിപ്പോർട്ട് കൂടി ഈ അവസരത്തിൽ പരിശോധിക്കേണ്ടതായുണ്ട്. ഇന്ത്യയിലെ MP-മാരിൽ 93% പേരും, അതായത് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയിച്ച ലോക്സഭാ MP-മാരിൽ 93% പേരും കോടിപതികളാണ് എന്നതാണ് ഈ അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് കണ്ടെത്തിയത്. അതിൽ kerala ത്തിൽ നിന്നുള്ള 20 ലോക്സഭാ MP-മാരിൽ രണ്ടേ രണ്ട് പേർ മാത്രമാണ് കോടിപതികളല്ലാതായുള്ളത്. അതിൽ ഒരാൾ വടകരയിൽ നിന്നുള്ള congress ഇന്റെ ലോക്സഭാ അംഗം ഷാഫി പറമ്പിലാണ്. അദ്ദേഹത്തിന്റെ ആസ്തി 98 ലക്ഷമാണ്. മറ്റൊരാളെന്ന് പറയുന്നത് ഏറ്റവും ദരിദ്രനായ kerala ത്തിൽ നിന്നുള്ള MP മറ്റാരുമല്ല, CPM-ന്റെ ആലത്തൂരിൽ നിന്നുള്ള ലോക്സഭാ അംഗം കെ രാധാകൃഷ്ണനാണ്. kerala ത്തിൽ നിന്നുള്ള ബാക്കി 18 MP-മാരും കോടിപതികളാണ് എന്നതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന വസ്തുത. ജനാധിപത്യം പണാധിപത്യത്തിന് വഴിമാറുന്നതിന്റെ തെളിവ് കൂടിയാണ് ഈ കണക്കുകളെന്ന് അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് തന്നെ അവരുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതോടൊപ്പം BJP ആണ് ഏറ്റവും കൂടുതൽ MP-മാരെ, ഏറ്റവും കൂടുതൽ കോടിപതികളായ MP-മാരെ സൃഷ്ടിച്ച പാർട്ടി. 227 BJPയുടെ MP-മാരും കോടിപതികളാണ് എന്നതാണ് അവരുടെ തന്നെ ഇലക്ഷൻ സമയത്ത് നൽകിയ അഫിഡവിറ്റിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും രണ്ടാം സ്ഥാനത്ത് ഈ കാര്യത്തിലും congress തന്നെയാണ്. 92 congress ഇന്റെ MP-മാരും കോടിപതികളാണ് എന്നാണ് അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് കണ്ടെത്തിയത്. എന്തായാലും രാജ്യത്തെ ജനാധിപത്യത്തെക്കുറിച്ച്, ജനപ്രതിനിധികളുടെ പിന്നാമ്പുറ കഥകളെക്കുറിച്ചുള്ള ഒരു ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് പുറത്തുവിടുന്നത്. അതിൽ എടുത്തു പറയേണ്ടത് രാജ്യത്തെ 151 സിറ്റിംഗ് MP-മാരും MLA-മാരും ലൈംഗിക അതിക്രമ, സ്ത്രീകൾക്കെതിരായ അതിക്രമ കേസുകളിൽ പ്രതിയാക്കപ്പെട്ടവരാണ് എന്നതാണ്. അതിൽ 5 പേർ kerala ത്തിൽ നിന്നുള്ളവരാണ് എന്നതും kerala ത്തിനും ഒരു അപമാനം തന്നെയാണ്.